ഹായ്, കഴിഞ്ഞ ദിവസം ഒരാൾ നമ്മുടെ കോഴ്സിനെ കുറിച്ച് അറിയുവാൻ വേണ്ടി വിളിച്ചിരുന്നു. ഒരു ലേഡിയാണ്. അവരുടെ വിഷയം അവരുടെ വീട്ടിലുള്ള അവരുടെ കൂടെയുള്ള ചില ആളുകളുടെ നെഗറ്റീവായ സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളുമാണ്. അതിവരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അവരെ ഒന്ന് മാറ്റിയെടുക്കുവാനുള്ള മാർഗം ഈ കോഴ്സിലുണ്ടോ? അവരെ എങ്ങനെയാണ് ഈ ഒരു അറിവിലേക്ക് എത്തിക്കുന്നത്? അല്ലെങ്കിൽ അവരെ എങ്ങനെയാണ് അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? ഈ വീഡിയോസൊക്കെ കാണണമെന്ന് അവരോട് പറയാറുണ്ട്. പക്ഷേ അവർ തിരിച്ച് കളിയാക്കുകയാണ്. എന്താണ് ചെയ്യുക? നമുക്ക് അവരെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളതാണ് അവരുടെ ചോദ്യം. നമ്മൾ പറഞ്ഞത് കൂടെ ഉള്ളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിന് മുമ്പ് ആദ്യം താങ്കളാണ് ഈ കോഴ്സ് ചെയ്യേണ്ടത് എന്നാണ്. പക്ഷെ ആ ഒരു പോയിന്റ് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അതെങ്ങനെ ശരിയാകും? എനിക്കിതൊക്കെ അറിയാവുന്നതല്ലേ? ഞാൻ ഈ വീഡിയോസൊക്കെ ഡെയിലി ആവർത്തിച്ച് കേൾക്കുന്നുണ്ടല്ലോ, പരമാവധി പോസിറ്റീവായിരിക്കുന്നുമുണ്ട്. പക്ഷേ കൂടെ ഉള്ളവർ നിരന്തരമായി നെഗറ്റീവാകുന്നത് എൻ്റെ ഈ പോസിറ്റിവിറ്റി എല്ലാം ഇല്ലാതാക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു, ആ സൊല്യൂഷന് വേണ്ടിയാണ് നിങ്ങൾ തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞത്. കാരണം നിങ്ങൾക്ക് വീഡിയോസ് കേട്ട് അറിവ് ലഭിച്ചപ്പോൾ നിങ്ങളുടെ മനസ്സുകൊണ്ട്, അതായത് ബോധ മനസ്സുകൊണ്ട് നിങ്ങൾ പോസിറ്റീവ് ആകുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ അകം ലോകത്ത്, നിങ്ങളുടെ ഉപബോധ മനസ്സിൽ അതിനനുസരിച്ച് മാറ്റം വന്നിട്ടില്ല. അവിടെ ഇപ്പോഴും കൂടുതലായി നെഗറ്റീവ് തന്നെയാണ്. ആ നെഗറ്റിവിറ്റി സ്വന്തം ജീവിതത്തിൽ പ്രതിഫലിക്കുന്നത് പല രീതിയിലാകാം. അതിലൊന്നാണ് സ്വന്തം ജീവിതത്തിലുള്ളവരുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും കൂടെ പ്രതിഫലിക്കുന്നത്. ഈ പ്രതിഫലനം എന്ന വാക്ക് പ്രത്യേകം നോട്ട് ചെയ്യണം. ജീവിതമെന്ന് പറഞ്ഞാൽ ഒരു പ്രതിഫലനമാണ്. നമ്മുടെ അകം ലോകത്തിന്റെ, നമ്മുടെ ഉപബോധ മനസ്സിന്റെ പ്രതിഫലനം. ജീവിതത്തിലെ പ്രതിഫലനങ്ങളെ മാറ്റാൻ ശ്രമിക്കുന്നത് കണ്ണാടിയിലെ പ്രതിച്ഛായയെ മാറ്റാൻ ശ്രമിക്കുന്നത് പോലെയാണ്. കണ്ണാടിയിൽ നോക്കി മുഖം മിനുക്കുമ്പോൾ മുഖത്ത് കാണുന്ന എന്തെങ്കിലും കുറവുകളെ കണ്ണാടിയിൽ തന്നെ കറക്റ്റ് ചെയ്യുവാൻ ശ്രമിക്കുന്നത് പോലെയാണ് ജീവിതത്തിലുള്ള ആളുകളുടെ നെഗറ്റിവിറ്റി മാറ്റാൻ ആ ആളുകളിൽ തന്നെ മാത്രമായി ശ്രമിക്കുന്നത്. സ്വന്തം മുഖം മിനുക്കുവാൻ സ്വന്തം മുഖത്ത് തന്നെ മേക്കപ്പ് ചെയ്യണം, അല്ലാതെ കണ്ണാടിയിലെ പ്രതിച്ഛായയിലല്ല. സ്വന്തം ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടാൻ സ്വന്തം അകം ലോകത്ത് തന്നെയാണ് തിരുത്തൽ വരുത്തേണ്ടത് എന്ന തിരിച്ചറിവ് വലിയൊരു വിസ്ഡമാണ് ആ ലേഡിക്ക് നൽകിയത്. ഇവിടെ അകം ലോകത്തെ മാറ്റിക്കൊണ്ട് സ്വന്തം ജീവിതത്തെ മാറ്റുവാൻ അറിവുകൾ മാത്രം പോരാ എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ്. പലരും തെറ്റിദ്ധരിക്കുന്നത് പോസിറ്റീവ് വീഡിയോസ് കണ്ടാലും പോസിറ്റീവ് ബുക്കുകൾ വായിച്ചാലും കിട്ടുന്ന പോസിറ്റീവ് എനർജി മതി എന്നാണ്. അത് അറിവ് മാത്രമേ നൽകുന്നുള്ളൂ. അറിവ് തീർച്ചയായും ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അത് മനുഷ്യനെ യഥാർത്ഥത്തിൽ ശക്തിപ്പെടുത്തുന്നില്ല. ശക്തിപ്പെട്ടിരുന്നെങ്കിൽ കൂടെയുള്ള ആളുകളുടെ നെഗറ്റീവ് പെരുമാറ്റത്തിൽ അവർ തളർന്നു പോകില്ലായിരുന്നു. മാത്രമല്ല, കൂടെയുള്ള ആളുകൾ അവരോട് നെഗറ്റീവായി പെരുമാറുക പോലുമില്ലായിരുന്നു. കാരണം അകത്ത് പോസിറ്റീവാകുമ്പോൾ അതിൻ്റെ പ്രതിഫലനമായി പുറത്തും പോസിറ്റീവാകും. ജീവിതത്തിലുള്ളവരും പോസിറ്റീവായി മാറി വരും. ഈ ഒരു രീതിയിലാണ് ഈ വിഷയത്തെ മനസ്സിലാക്കേണ്ടത്. അറിവല്ല മനുഷ്യനെ ശക്തമാക്കുന്നത്, അറിവിൻ്റെ നിരന്തരമായ അഭ്യാസമാണ്, പ്രയോഗമാണ്. സാമ്പത്തികമായി ഒരു പരിധിയിൽ കൂടുതൽ ഉയരുവാൻ കഴിയാത്ത വിധം പല തിരിച്ചടികളും ഇടയ്ക്കിടെ ഉണ്ടാകുന്നതും ബിസിനസ്സിൽ ഒരു വളർച്ച ഉണ്ടാക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ, ആവർത്തിച്ചുണ്ടാകുന്നതും റിലേഷൻഷിപ്പിൽ അടിക്കടി ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും എല്ലാം തന്നെ ഓരോരോ മനുഷ്യരുടെ അകം ലോകത്തെ അവരുടെ ഉപബോധ മനസ്സിലെ കുറവുകളുടെ പ്രതിഫലനമാണ്. ഈ കുറവുകൾക്ക് കാരണമാകുന്ന ഉപബോധ മനസ്സിലെ ബ്ലോക്കുകളെ മാറ്റാൻ കഴിഞ്ഞാൽ മനുഷ്യന്റെ സ്വാഭാവികമായ പോസിറ്റിവിറ്റി അവന്റെ ജീവിതത്തിൽ പ്രതിഫലിക്കുവാൻ തുടങ്ങും. തത്തുല്യമായൊരു പോസിറ്റീവ് പ്രതിഫലനം മനുഷ്യന്റെ ജീവിതത്തിലുണ്ടാകും. ചുറ്റുമുള്ള ആളുകളുടെ നെഗറ്റീവ് സ്വഭാവം മാറും, തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങൾ മാറും, ഭയം മാറും, മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ലഭിക്കും. ജീവിതം നെക്സ്റ്റ് ലെവലിലേക്ക് മാറുന്നത് നമ്മൾ അത്ഭുതത്തോടെ അറിയും. അത് അറിവുകൾ നേടുന്നതിലൂടെ മാത്രം നടക്കില്ല, അറിവുകളുടെ നിരന്തരമായ അഭ്യാസം തന്നെ വേണം. അതിനുള്ള മികച്ച അവസരമാണ് നമ്മൾ the vortex കോഴ്സുകളിലൂടെ ഒരുക്കിയിരിക്കുന്നത്. ഈ ജനുവരി 5-ന് ആരംഭിക്കുന്ന the vortex ignite എന്ന 5 ദിവസത്തെ കോഴ്സ് ഏവർക്കും ചെയ്യാവുന്ന വളരെ സിമ്പിളായ ഒരു സെറ്റ് പ്രാക്ടീസുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വളരെ മനോഹരമായ ഒരു കോഴ്സാണ്. അറിവുകൾ നേടുന്നതിനോടൊപ്പം അവ പ്രയോഗത്തിൽ വരുത്താനുള്ള കൃത്യമായ പ്രാക്ടീസുകൾ നൽകുകയും ആ പ്രാക്ടീസുകൾ കൃത്യമായി ഫോളോ അപ്പ് ചെയ്യുവാനുമുള്ള ഒരു മികച്ച സിസ്റ്റമാണ് ഈ കോഴ്സിനൊപ്പമുള്ളത്. അപ്പോൾ ജീവിത പരിവർത്തനത്തിന് ഒരു തുടക്കം കുറിക്കുവാൻ ഈ പുതുവർഷത്തിൽ നിങ്ങൾക്ക് സ്വയം നൽകാവുന്ന ഏറ്റവും മികച്ച ഗിഫ്റ്റാണ് the vortex ignite. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.